സംഭവം എന്താന്ന് വെച്ചാൽ gate നമ്പർ ഫോറിലെത്തി, passport എടുത്തില്ല. ഇപ്പൊ എന്ത് ചെയ്യുമെന്നറിയില്ല. ഏ ഇത് കണ്ട, ഈ ഫ്ലൈറ്റിലാണ് എനിക്ക് പോകേണ്ടത്. പക്ഷെ ഓൾറെഡി ടൈമായി. എന്ന് വെച്ചാല് ചെക്ക് ഇൻ ടൈമായി ഓൾറെഡി. ഇത് ഈ കിടക്കണ കണ്ടോ, ഈ കിടക്കണതാണ് ഫ്ലൈറ്റ്. പക്ഷേ ഇത് ഓടാത്ത ഫ്ലൈറ്റാണ്. ഈ കാണുന്ന gate നമ്പർ ഇതൊരു എയർപോർട്ടല്ല, ഇതൊരു മാളാണ്, shopping mall. So let's go to the shopping mall. ഈ ഷോപ്പിംഗ് മാൾ നിങ്ങൾ കണ്ടിരിക്കേണ്ട ഒരു സംഭവമാണ്. thailand ഇൽ വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ബെനിഫിറ്റ് ഉള്ള ഒരു സംഭവമാണിത്. സോ അതെല്ലാമാണ് ഞാൻ ഈ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിക്കാൻ പോകുന്നത്. സോ ഫസ്റ്റ് തന്നെ എനിക്ക് എൻ്റെ വീഡിയോ ഇടുമ്പോൾ സൗണ്ട് ഇല്ലെന്നെല്ലാവരും പറഞ്ഞിരുന്നു. അപ്പോൾ സൗണ്ടിനൊരു പരിഹാരം കണ്ടെത്തിയാക്കിയാണ് ഞാനൊരു മൈക്ക് ഓൺലൈൻ ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാനത് ഇവിടെ ഈ ഷോപ്പിംഗ് മാളിലൊരു ബിഗ് ക്യാമറ എന്ന് പറഞ്ഞ ഷോപ്പുണ്ട്, അവിടെ അത് എത്തിയിട്ടുണ്ട്. നമുക്ക് ഫസ്റ്റ് തന്നെ പോയിട്ട് അതെടുക്കാം. പിന്നെ ഞാൻ ഷോപ്പിംഗ് മാൾ ഞാൻ കാണിച്ചു തരാം. Okay, let's go. കണ്ടോ, ഇതാണ് terminal twenty one. ഈ മാള് ഔട്ട് സൈഡിൽ നിന്ന് തന്നെ കണ്ടിട്ടുണ്ടെങ്കിൽ ആരായാലും ഒന്ന് കയറി പോവും. കണ്ടോ, എന്താ സെറ്റപ്പ് അല്ലേ? സെയിം ഫ്ലൈറ്റിൻ്റെ പോലെയൊക്കെ തന്നെ. ഇത് ഫ്ലൈറ്റിലേക്കുള്ളൊരു എൻട്രി ഇല്ലേ, നമ്മൾ ചെക്ക് ഇൻ ചെയ്തിട്ട് പോകില്ല, അതുപോലെയൊക്കെ ചെയ്ത് വെച്ചിരിക്കണേണ്. കണ്ടോ, ഇവിടെ ഒരു ഫ്ലൈറ്റ് കിടപ്പുണ്ട്. ഇത് ഇതിൻ്റെ ലെഫ്റ്റ് സൈഡ് എൻട്രൻസ് ആണ് ഈ കാണുന്നത്. മാളൊരു രക്ഷയില്ല, ഒരു കിടിലൻ മാളാണത്. ഇത് നമ്മൾ thailand ഇൽ മൂന്ന് മാളുണ്ട്. ഒരെണ്ണം പട്ടായയിലാണ്, ഒരെണ്ണം ബാങ്കോക്കിലുണ്ട്, പിന്നെ ഒരെണ്ണം വേറൊരു പ്ലേസിലുണ്ട്. അതിൻ്റെ കറക്റ്റായിട്ടുള്ള പേരെനിക്കറിയില്ല. മാള് നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഓൾമോസ്റ്റ് ഇവിടെ എല്ലാ ബ്രാൻഡും ഉണ്ട്. ഇത് മറ്റേ ട്രെയിനില്ലേ, മറ്റേ മാളിലൊക്കെ ഉള്ള പോലത്തെ സെറ്റപ്പ്. ഹായ്, ആ അതേ ഒരുത്തന് ഇവിടെ പണിയെടുക്കണ്ട് നല്ലോണം. ആ പിടിച്ച് വലിച്ചുകൊണ്ടിരിക്കണാണ്. അച്ഛൻ പൊളിക്കും. ആ പൊളിച്ചോ പൊളിച്ചോ. ഫുള്ള് ബ്രാൻഡഡ് ഷോപ്പുകളാണ് ഇവിടെ. അനൗൺസ്മെന്റ് ഒക്കെ കണ്ട ഷോപ്പിംഗ് മാളിലെ സെയിം നമ്മളുടെ ഫ്ലൈറ്റിലൊക്കെ അനൗൺസ്മെന്റ് ചെയ്യൂലേ airport ഇലൊക്കെ, സെയിം. ഫുള്ള് ബ്രാൻഡഡ് ഷോപ്പുകളാണ്. പിന്നെ അല്ലാതെ തന്നെ ചെറിയ ചെറിയ സ്റ്റോർസ് ഉണ്ട് ഇതുപോലെ. സ്നീക്കേഴ്സൊക്കെ വെച്ചാൽ നോക്കി, ഫുള്ള് നൈക്കിയുടെ സ്നീക്കേഴ്സ്, ഫുള്ള് നൈക്കി സ്നീക്കേഴ്സ് ഉണ്ടോ. ജോർദാനൊക്കെ വെച്ചിട്ടുണ്ട്. സിക്സ് തൗസൻഡ് നയൻ നയൻറ്റി എന്നൊക്കെ പറയുമ്പോൾ ഒരു ആ റൗണ്ട് പതിനേഴായിരം പതിനെണ്ണായിരം രൂപയൊക്കെയാണ് വരുന്നത്. ഒറിജിനലാണ് ഇതെല്ലാം. സ്നീക്കേഴ്സ് ലവേഴ്സിനൊക്കെ ഇവിടെ വന്നിട്ട് പർച്ചേസ് ചെയ്യാൻ കിട്ടില്ല സാധനം. സെവൻ തൗസൻഡ് നയൻ നയൻറ്റി, ഒരു ട്വൻറ്റി തൗസൻഡ് അടുത്തൊക്കെ വരുന്ന റേറ്റ്.
第一盘第一波。
ഒരുപാട് ഷോ എന്താ പറയുക, ചെറിയ ചെറിയ ഷോപ്പുകളുണ്ട്. മൊബൈൽ ആക്സറീസ്, ഇങ്ങനെ ഒരുപാട് ഷോപ്പുകൾ ഇഷ്ടം പോലെയുണ്ട്. കോഫി ക്ലബ്ബ്, ഇത് ഭയങ്കര ഫേമസ് ആയിട്ടുള്ളൊരു കഫേയാണ് കോഫി ക്ലബ്. ഇവിടെ ലണ്ടൻ എന്നൊക്കെ പറഞ്ഞു കൊടുത്താണ്, ഡിപ്പാച്ചർ ഫ്രം ലണ്ടൻ. ഇത് ഓരോ ഫ്ലോറിനും ഓരോ നെയിം ഉണ്ട്. ലണ്ടൻ, ഇറ്റലി, ടോക്കിയോ, അങ്ങനെ. അത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഡിപ്പാച്ചർ ഫ്രം ലണ്ടൻ കണ്ടോ, ദേ ക്യാബിൻ ക്രൂസ് വരുന്നുണ്ട്. ദേ ഡിപ്പാച്ചർ ഫ്രം ലണ്ടൻ. ലണ്ടനിൽ നിന്നാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ആഹാ, ലണ്ടനിൽ നിന്ന് നമ്മളെവിടെ എത്താൻ നോക്കാം. ഇറ്റലിയിലേക്കാണ് നമ്മൾ അറൈവൽ. ഇറ്റലിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് നമ്മൾ ഒറ്റയടിക്ക്. മാളിന്റെ ഭംഗിയുണ്ടോ? ഓ, ഞാൻ ഇറ്റലി എത്തി, ഇറ്റലി എത്തി, ഇറ്റലി.
ഇവിടെ ഒരു ബിഗ് ക്യാമറയുണ്ട്. അതായത് ഇലക്ട്രോണിക്സ് ഐറ്റംസ് ഏറ്റവും കൂടുതൽ സെയിൽ ചെയ്യണ ഒരു ഷോപ്പാണ്. എല്ലാ ഐറ്റംസും കിട്ടും. ഒരു എന്താ പറയുക, വീഡിയോ ഷൂട്ട് ചെയ്യാനും ഡി എസ് എൽ ആർ ക്യാമറയും എല്ലാ കാര്യങ്ങളും നമുക്കിവിടെ കിട്ടും. ഇതാണ് ആ shop. Brother, you already get mic? Yeah, പുള്ളിക്കാരന് മൈക്ക് കിട്ടിയിട്ടുണ്ട്. ഇത് കണ്ട ട്രൈപോഡ്സ്, ബാഗ്, ട്രാവൽ ബാഗിൻ്റെ ഇത്, അതായത് ക്യാമറയൊക്കെ സെറ്റ് ചെയ്യാനുള്ള, പിന്നെ ഡി എസ് എൽ ആർ, എല്ലാ ഐറ്റംസും ഉണ്ട് ഇവിടെ. ഇതേ ഡ്രോൺ ഡ്രോൺ വെച്ചിരിക്കണുണ്ടോ? ഡ്രോൺ എല്ലാ ലേറ്റസ്റ്റ് മോഡലും ഡി ജെ I എല്ലാം ഉണ്ട്, ഇല്ലാത്തതായിട്ടൊന്നുമില്ല. മറ്റേ ഇൻസ് മറ്റേ ഇൻസ്റ്റാക്സ് ക്യാമറയില്ലേ, അതുണ്ട്. പിന്നെ അതെ എല്ലാ ഐറ്റംസും ഉണ്ട് മോനെ. ഇത് ഒരു കിടിലൻ സംഭവമാണ്. ഇത് നമ്മളെ ഡി ജെ I ക്യാമറയുടെ ഒരു ത്രീ സിക്സ്റ്റി ഡിഗ്രിയിലാണ് മറ്റേ വ്ളോഗിങ് ക്യാമറയാണിത്. ഇത് നല്ലൊരു നല്ലൊരു പ്രൊഡക്റ്റാണ്, പോക്കറ്റ് ത്രീ എന്ന് പറഞ്ഞിട്ട്. ഇതൊരെണ്ണം പൊക്കണമെന്നുണ്ട്, മിക്കവാറും ഇതൊരെണ്ണം എടുക്കും ഞാൻ. ഇപ്പം പൈസ ഇല്ല, പിന്നെ എടുക്കാം. ഇതിൻ്റെ ഷോപ്പിൻ്റെ ഫ്രണ്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇവർ സെറ്റ് ചെയ്ത് വെച്ചിരിക്കണുണ്ടോ? കനോണിൻ്റെ ഒരുപാട് D S L R camera കാര്യങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. ഇപ്പം സൗണ്ടിനൊരു പരിഹാരം തേടി വന്നിരിക്കുകയാണ് ഞാൻ. എല്ലാവരും സൗണ്ടില്ല സൗണ്ടില്ലെന്ന് പറയുമല്ലോ, ഞാനിപ്പോൾ സൗണ്ട് ശരിയാക്കി തരാം. ഇപ്പൊ പറയണതും കേൾക്കണുണ്ടാവില്ല. മൈക്ക് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഓക്കെയാണ്, കുഴപ്പമില്ല. യാ, ഇതാണ് ഡി ജെ I camera. ഇതിലൊരു ഞാനൊരൊറ്റ മൈക്ക് എടുത്തിട്ടുള്ളൂ, ഒരു ഒറ്റ മൈക്കും ഒരു റിസീവറും. സെവൻ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് ബാത്താണ് അതിൻ്റെ റേറ്റ് വരുന്നത്. അത് നമ്മളെ നാട്ടിൽ ഏതാണ്ട് ഒരു എയ്റ്റീൻ തൗസൻഡ് അടുത്ത് വരും, പതിനെണ്ണായിരം രൂപ അടുത്തൊക്കെ വരുന്നുണ്ട്. ഇതൊരു ബ്രാൻഡഡ് ഷോപ്പാണ് ഇത്, മൾട്ടി ബ്രാൻഡ് എല്ലാം ചെയ്യുന്നൊരു ഷോപ്പാണത്. നല്ലൊരു ഷോപ്പാണ്. ഇവർക്ക് ഒരുപാട് ഔട്ട്ലെറ്റുകളുണ്ട്. thailand ഇൽ തന്നെ ഒരുപാട് ഔട്ട്ലെറ്റ് ഉണ്ട്. പുള്ളി അതപ്പോൾ അതെ ഓപ്പൺ ചെയ്യാൻ വേണ്ട. Yeah, open it. ഇത് D J I mic two ആണിത്. ഇതിന് കുറച്ച് അഡ്വാൻറ്റേജ് കാര്യങ്ങളൊക്കെ ഉണ്ട്. മൈക്ക് വണ്ണിൽ നിന്ന് കുറച്ച് അഡ്വാൻറ്റേജസ് ഉണ്ട് ഇതിന്. കുറച്ചും കൂടി അഡ്വാൻസ്ഡ് ആണിത്. അതിൽ എന്തൊക്കെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. Is it bag also right?
Have นะ yeah.
ആ
This one. Mm.
Yeah, and this one.
Ah, okay, that's good.
This one for the adapter.
This one adapter, right?
iPhone and the Android.
Ah, okay.
Lightning and the Type C.
Mm-hmm. This for iPhone and this one for Type C, right?
Yes. Yeah, for the iPhone fifteen, same this one.
Ah, iPhone fifteen is the same, right?
Yeah.
Yeah.
This one have the cable Type C to charge.
Charge for charging, right?
Two na for two this one.
Ah, okay, okay.
And this one.
Ah, this is a receiver
Yes. And speaker.
and this is a mic.
And this one, just cut.
Ah, for yeah. This one actually uh, for what purpose? This one actually for the better clarity or this one?
This, this one is for the camera.
Ah, camera. Okay.
Yes. When you use for the big camera.
Ah, for D S L R camera.
Have to have to have the yes.
Ah, three point five jack. Yeah, yeah.
But you can try for the phone.
Yeah, yeah. അപ്പോൾ നമ്മൾക്ക് മൈക്ക് കിട്ടിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ഓ, സൗണ്ടില്ല സൗണ്ടില്ലെന്നും പറഞ്ഞ് എല്ലാവരും വിളിച്ചിട്ട് ചീത്തയായിരുന്നു എന്നോട്, എടാ ഒന്നും പറയണത് കേൾക്കണില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. ഇപ്പൊ ആ കാര്യത്തിനൊരു തീരുമാനമായി. ഇവിടെ ഒരുപാട് ഫോറിനേഴ്സ് എല്ലാവരും വരുന്നുണ്ട് കേട്ടോ. ഇഷ്ടംപോലെ ആളുകൾ വരുന്നുണ്ട് പർച്ചേസ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇത് ആ, നല്ല ബ്രാൻഡാണ് D J I mic two. ഇപ്പം ഞാൻ നോയിസ് ക്യാൻസലേഷൻ ഓൺ ആക്കിയിട്ടാണ് സംസാരിക്കണത്. നോയിസ് ക്യാൻസലേഷൻ നമ്മൾക്ക് ചെക്ക് ചെയ്യാം കേട്ടോ. അത്യാവശ്യം പബ്ലിക് നല്ല തിരക്കുള്ള ഏരിയയിലൊക്കെ പോയി നിന്നിട്ട് നമുക്ക് ചെക്ക് ചെയ്ത് ഞാൻ കാണിച്ചു തരും ഒരു ദിവസം. നല്ലൊരു പ്രൊഡക്റ്റാണ്. സെവൻ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് ഒരു മൈക്കും ഒരു റിസീവറും കിട്ടും. നിങ്ങൾ വല്ല ഇൻ്റർവ്യൂസ് ഒക്കെ ചെയ്യുന്ന ആളുകളൊക്കെ ആണെന്നുണ്ടെങ്കിൽ, അതായത് നമ്മൾക്ക് പ്രൊഫഷണലായിട്ട് യൂസ് ചെയ്യണം. ഞാനൊന്നും പ്രൊഫഷണലായിട്ട് ചെയ്യണ ഒരാളല്ല. പ്രൊഫഷണലായിട്ട് ഇൻ്റർവ്യൂസ് ഒക്കെ എടുക്കൂലേ, അത് സിനിമയുടെ സിനിമക്ക് വേണ്ടിയിട്ടൊക്കെ, അല്ലെങ്കിൽ എന്തെങ്കിലും എന്തെങ്കിലും ഒരു ഇൻ്റർവ്യൂ കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് അവർക്ക് രണ്ട് മൈക്ക് മേടിക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഇത് രണ്ട് മൈക്കും ഒരു റിസീവറും പിന്നെ ഒരു ബാറ്ററി പാക്കും ഉണ്ട്. ഏത് ബാറ്ററി പാക്ക് ഉൾപ്പെടെ വരുന്നുണ്ട്. അത് ട്വൽവ് തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് ആണ്. അതെന്ന് പറയുമ്പോൾ ഒരു ആ, എനിക്ക് തോന്നുന്നു ഒരു തേർട്ടി തൗസൻഡ് അടുത്ത് വരുന്നുണ്ട്. മുപ്പതിനായിരം രൂപ അടുത്തൊക്കെ റേറ്റ് വരുന്നുണ്ട്. ഇത് ഒരു റിസീവറും ഒരു മൈക്കും. അതിൻ്റെ ബാറ്ററി പാക്കിൻ്റെ ഇത് നിങ്ങളെ ഞാൻ കാണിച്ചു തരാം. ഞാൻ പുള്ളി അത് എടുക്കാൻ കേട്ടോ. ഞാൻ പുള്ളിനോട് ഒന്ന് റിക്വസ്റ്റ് ചെയ്തു, എനിക്കതൊരു ഡെമോ ഒന്ന് കാണിച്ചു തരുമെന്ന്. കാരണം ഞാൻ നേരത്തെ കണ്ടിട്ടുണ്ട്, നിങ്ങളൊന്ന് കാണിച്ചു തരാം. അത് അത് പക്കാ ഒരു സംഭവമാണത്. ആ okay, this one here, this one here.
ഇത് നോക്കിയേ, ഇത് ഒരു ബാറ്ററി പാക്കും പിന്നെ രണ്ട് മൈക്കും ഒരു റിസീവറുള്ളതാണത്. കണ്ടാ, ഇത് ഒരു മൈക്ക്, സെക്കൻഡ് മൈക്ക്, ഇത് റിസീവർ. ഇത് ഫുള്ളായിട്ട് ഇങ്ങനെ ക്ലോസ് ചെയ്ത്, ഇപ്പോൾ ഈ പഫ് വെച്ചിറങ്ങുന്നതിൻ്റെ പേരിൽ ക്ലോസ് ചെയ്യാൻ പറ്റാത്തതാണ്. ഇത് ബാറ്ററി പാക്കാണത്, കണ്ടോ. അപ്പോൾ നമ്മൾക്ക് എക്സ്ട്രാ ഇത് മൈക്ക് എടുത്ത് ചാർജ് ചെയ്യേണ്ട ആവശ്യമില്ല, റിസീവറും ചാർജ് ചെയ്യേണ്ട ആവശ്യമില്ല. ഡയറക്റ്റ് ഇതിൽ തന്നെ ചാർജ് ചെയ്താൽ മതി. രണ്ട് മൈക്കും കിട്ടും. ഇത് അഡ്വാൻസ്ഡ് ആണ് കുറച്ചും കൂടി, എല്ലാവർക്കും രണ്ട് മൈക്കും യൂസ് ചെയ്യാനും പറ്റും. ഇത് ട്വൽവ് തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് വരുന്നുള്ളൂ, ഏകദേശം മുപ്പതിനായിരം രൂപ അടുത്ത് റേറ്റ് വരുന്നുള്ളൂ. അപ്പോൾ ഇതൊരു എന്താ പറയുക, ആരെങ്കിലും മൈക്ക് എടുക്കാൻ ഉദ്ദേശിക്കുകയാണെന്നുണ്ടെങ്കിൽ ഡി ജി ഐയുടെ മൈക്ക് എടുത്താൽ മതി, അടിപൊളിയാണ്. പിന്നെ ഇതിലൊരു പഫ് വരുന്നുണ്ട്. പഫ് നമ്മൾക്ക് മറ്റേ വിൻസ്ക്രീൻ എന്നാണ് പറയണത് അതിനെ. അതായത് നമ്മൾക്ക് ഹെയ്സ് ഒക്കെ ഉണ്ടാവില്ലേ, ബീച്ചിൻ്റെ സൈഡിലൊക്കെ പോകില്ലേ, അപ്പോൾ ഭയങ്കര വോയിസും കാര്യങ്ങളൊക്കെ കേൾക്കില്ല, അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ആ പഫ് യൂസ് ചെയ്യാൻ പറ്റും. പിന്നെ ഇതിൻ്റെ ഒരു ഇവിടെ ഒരു മാഗ്നറ്റ് ഉണ്ട്, ഭയങ്കര സ്ട്രോങ് ആണത്. നമ്മൾ ഏത് ടീഷർട്ടിൻ്റെ ഒക്കെ അവിടെ വെച്ചിട്ടുണ്ടെങ്കിലും പക്കയായിട്ട് ഇരുന്നോളും. പിന്നെ എന്ന് പറഞ്ഞാൽ രണ്ട് അഡാപ്റ്റർ വരുന്നുണ്ട്, ഒന്ന് ടൈപ്പ് സിയും വരുന്നുണ്ട്, നോർമലും വരുന്നുണ്ട്. പിന്നെ ത്രീ പോയിൻറ്റ് ഫൈവ് ജാക്കറ്റ് വരുന്നുണ്ട്. പിന്നെ ഇതിൽ ഓൾറെഡി ഒരു, അതായത് ഈ മൈക്കിൽ ഓൾറെഡി ഒരു ഇൻബിൽട്ട് മെമ്മറി വരുന്നുണ്ട്, ബിൽറ്റ് ഇൻ മെമ്മറി ഉണ്ട്. അതായത് നമ്മൾക്കത് തേർട്ടി ടു ബിറ്റ് അത് എന്ന് വെച്ചാൽ നമ്മൾക്ക് ഡയറക്റ്റ് ഇതിലേക്ക് തന്നെ വോയിസ് റെക്കോർഡ് ചെയ്ത് സ്റ്റോർ ചെയ്യാൻ പറ്റും നമുക്ക്. സംഭവം കൊള്ളാം. ഇതിൻ്റെ മൈക്ക് ഫസ്റ്റ് ഉണ്ട് കേട്ടോ, D J I mic first ഉണ്ട്. പക്ഷെ അതിൽ നോയിസ് ക്യാൻസലേഷൻ ഉണ്ട്, പക്ഷെ അഡ്വാൻസ്ഡ് അല്ല. പക്ഷെ ഇത് പക്കയാണത്. ഗ്രീനാണ് കത്തിക്കിടക്കണത്. ഇതിലിപ്പോൾ വോയിസ് ക്യാൻസലേഷൻ ഉണ്ടോയെന്ന് എനിക്കറിയില്ല. നെക്സ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് നോക്കാം. ഇത് യെല്ലോ ആയി. യെല്ലോ ആകുമ്പോൾ നമ്മൾക്ക് നോയിസ് ക്യാൻസലേഷൻ ഉണ്ടോ എന്ന് നോക്കാം. Yeah, I think we can play right now. ഇത് ഇപ്പം നിങ്ങൾ ഒരു മൈക്ക് വാങ്ങിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ലേറ്റസ്റ്റ് മോഡൽ മൈക്ക് ടു വാങ്ങിച്ചാൽ മതി, അത് കുറച്ചും കൂടി ബെറ്റർ. ഇവരുടെ ഒരു ഇവിടെ തന്നെ ഇതിൻ്റെ തൊട്ടടുത്ത് തന്നെ ഇതിൻ്റെ തൊട്ടടുത്ത് തന്നെ ഇവരുടെ ഒരു വലിയൊരു ഷോറൂം ഉണ്ട്, ബിഗ് ക്യാമറയുടെ തന്നെ. അതും ഈ സെയിം മാളിൽ തന്നെയാണ്, terminal ട്വൻറ്റി വണ്ണിൽ തന്നെയാണ്. അത് ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. ഇത് കണ്ടില്ലേ ബിഗ് ക്യാമറ. ഇത് ഇവരുടെ ഒരു വലിയ ഷോറൂമാണ്. മറ്റേത് കുറച്ചും കൂടി ചെറുതാണ്, ഇത് കുറച്ചും കൂടി ബിഗ്ഗസ്റ്റ് ആണത്. ഇവിടെ എല്ലാനും ഡെമോ ചെയ്തിട്ടുണ്ട്. ഇവിടെ ഡ്രോൺ ഡ്രോൺ എല്ലാ മോഡലും, Air three, Mavic, Avata, Mini three. ഞാൻ നോക്കിയിരുന്നത് yeah Mini four right, ആ ഫോർ പ്രോ.
Four Pro ใช่ไหม
യാ, ആ മിനി ഫോർ പ്രോ, അതെ മിനി ഫോർ പ്രോ. ഇതൊരു ബഡ്ജറ്റ് ബഡ്ജറ്റ് ആയിട്ടുള്ള ഒരു ഇതാണ്.
Thirty seven thousand.
Thirty seven three ninety ബാത്താണ് വരുന്നത്. തേർട്ടി സെവൻ ത്രീ നയൻറ്റി എന്ന് പറയുമ്പോൾ ഒരു എൺപതിനായിരം രൂപ അടുത്തൊക്കെ വരുന്നുണ്ട് റേറ്റ്. ഇത് ഫുള്ള് എൽ ഇ ഡി വരുന്നുണ്ട്. അല്ലാതെ തന്നെ നമുക്ക് മൊബൈലും യൂസ് ചെയ്യാം. ഇതിൽ കുറച്ച് സെൻസറും കാര്യങ്ങളൊക്കെ കൂടുതലുള്ളതാണ്, അത്യാവശ്യം നല്ലതാണ്. ഇതിൻ്റെ ഇതിൽ സെൻസർ ഒരുപാടുണ്ടെന്നല്ല കേട്ടോ, ഇതിൻ്റെ മേലിൽ ഒരുപാട് മോഡൽസ് ഉണ്ട് ഇവിടെ. ഏറ്റവും ടോപ്പ് മോഡൽസൊക്കെ ഉണ്ട്. അതൊക്കെ കുറച്ച് നല്ല ഹയർ എൻഡ് മോഡൽസാണ്, ഒരു ഒരുപാട് അഡ്വാൻസ്ഡ് ആണ് അതെല്ലാം. ഇത് ഇതൊക്കെ കണ്ടില്ലേ, ഇതൊരു ഫുൾ കോംബോ ആണ് വരുന്നത്. D J Avata two. ഈ ഫ്ലോറ് ഫുള്ള് മറ്റേ ഇലക്ട്രോണിക് ഇലക്ട്രോണിക്സ് ഐറ്റംസ് ആണ് ഫുള്ള്. ഇലക്ട്രോണിക്സ്, മൊബൈല് കണ്ടില്ലേ, ഒരുപാട് ഒരുപാട് ഷോപ്പുകളുണ്ട്. ജിബ് എന്നൊക്കെ പറഞ്ഞിട്ട് എല്ലായിടത്തും ചെറിയ ചെറിയ ഷോപ്പുകളായിട്ട് ഇങ്ങനെ ഫുള്ളുണ്ട്. കണ്ടോ, മൊബൈലാണ്, മൊബൈലിൻ്റെ ഐറ്റംസാണ് ഏറ്റവും കൂടുതൽ. മൊബൈലും സെയിലുണ്ട്, എല്ലാ ബ്രാൻഡും ഉണ്ട്. Huawei, M I, Samsung, Apple എല്ലാനും ഉണ്ട്. ഞാനിവിടെ ഫോക്കസ് എന്നും പറഞ്ഞൊരു ഷോപ്പിൽ വന്നിരിക്കുന്നുണ്ടോ, ഒരു സ്ക്രീൻ ഗാർഡ് ഒട്ടിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ് ഫോക്കസ്. ഇതുപോലെ ഒരുപാട് ഷോപ്പുകളുണ്ട് ഇവിടെ. ഇവിടെ റേറ്റ് വലിയ വ്യത്യാസമൊന്നുമില്ല, നമ്മളെ നാട്ടിലേക്കാളും നോക്കുമ്പോൾ ചെറിയ റേറ്റ് കൂടുതലാണ്. പക്ഷേ ക്വാളിറ്റി ഉള്ള ഐറ്റംസ് ആണ് എല്ലാം. റേറ്റ് കുറഞ്ഞതുണ്ട് കേട്ടോ, അതായത് വളരെ ചെറിയ പൈസ കിട്ടുന്ന സ്ക്രീൻ ഗാർഡ്, പൗച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ അതൊന്നും അത്ര നാൾ ഈട് നിൽക്കൂല. കുറച്ചും കൂടി ക്വാളിറ്റി ഉള്ളതാണെന്നുണ്ടെങ്കിൽ ചെറിയ റേറ്റ് കൂടുതലാണ്, നമ്മളെ നാട്ടിലേക്കാളും കൂടുതലായിട്ട് വരും. പക്ഷെ അത് ബ്രാൻഡഡ് ആയിരിക്കും, കുറച്ചും കൂടി ഈട് നിൽക്കും, നല്ല ക്വാളിറ്റി ഉള്ളതായിരിക്കും ഗ്ലാസ്സൊക്കെ. അപ്പോൾ ഷോപ്പിംഗ് മാളിലെ കാഴ്ചകൾ ഞാൻ നെക്സ്റ്റ് എപ്പിസോഡിൽ ഇടുന്നതായിരിക്കും. എല്ലാവരും കാണണം, കാണാൻ മറക്കരുതായിരിക്കും. ഓക്കെ, thailand ഇൽ ട്രിപ്പ് വരുന്ന ആളുകൾക്ക് ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണ് ഈ ഷോപ്പിംഗ് മാളിൽ ഞാൻ ചെയ്യാൻ പോണത്. അതായത് ഒരു forty nine okay fifty fifty ബാത്തിന് നിങ്ങൾക്ക് ലഞ്ച് എങ്ങനെ കിട്ടും എന്നുള്ളത് ഞാൻ നെക്സ്റ്റ് എപ്പിസോഡിൽ കാണിച്ചു തരാം. അതായത് ഏതെങ്കിലും ഒരു വിദേശ രാജ്യത്ത് പോയിട്ട് നിങ്ങൾക്ക് നൂറ്റി ഇരുപത്തഞ്ച് രൂപക്ക് ലഞ്ച് കഴിക്കാൻ പറ്റുമോ, ആ വീഡിയോ ഞാൻ ചെയ്യാൻ പോണത്. അപ്പോൾ എല്ലാവരും കാണണം, സ്കിപ്പ് ചെയ്യാതെ പോകണം. Okay, see you next video.